ഹലോ ഗൈഡ്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് ഞാൻ ഇന്നലെ മാളിൽ പോയപ്പോൾ കുറച്ച് സോസേജ് മേടിച്ചു, ചിക്കൻ സോസേജ് മേടിച്ചായിരുന്നു. അപ്പം ഞാനത് വന്ന് അത് വെച്ചിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണിത്, കുഞ്ഞിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുഞ്ഞിക്കിത് പറക്കി പറക്കി തിന്നാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ചേട്ടായിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനെന്നാൽ അത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ നമ്മുടെ ചിക്കൻ കറി വെക്കുന്ന കൂട്ട് തന്നെ വെക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, അത് കട്ട് ചെയ്യുക, അതിന്റെ വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ടൊമാറ്റോ, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇടാം കേട്ടോ. ഇത്രയെല്ലാം വഴറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് എണ്ണയ്ക്കകത്ത് വഴറ്റിയിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഞാൻ കുരുമുളക് പൊടി ഇടുവേ, കുരുമുളക് പൊടി ഒക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേന് നമ്മുടെ ചിക്കൻ സോസേജ് ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റി ഒന്ന് യോജിപ്പിക്കും. യോജിപ്പിച്ചിട്ട് അതിനകത്ത് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേകാൻ വെക്കും. പെട്ടെന്ന് വേകുമല്ലോ, അറിയാമല്ലോ നിങ്ങൾക്കെല്ലാം, വെക്കുന്നവർക്കറിയാം, പെട്ടെന്ന് അത് വെന്ത് കിട്ടും. വെന്ത് കിട്ടിയിട്ട് നമുക്ക് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് മൂടി വെക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അധികം പറയാത്തത് കേട്ടോ. നമ്മുടെ സെയിം ചിക്കന്റെ പ്രൊസീജിയർ തന്നെ, കുക്കറിലല്ലെന്നേ ഉള്ളൂ. പെട്ടെന്ന് വേകുന്നതുകൊണ്ട് ഞാൻ സാധാരണ ഒരു പാത്രത്തിലാണ് വെച്ചത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, ചിക്കൻ എന്തായി എന്തായി നോക്കുന്നുണ്ട്, വെള്ളം വറ്റിയോ നോക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ ചേട്ടായി വരുമ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. ഇന്നലെ വാങ്ങിച്ചപ്പോൾ എന്നോട് എടി എനിക്കിത് ഇഷ്ടമാണ്, നീ വെച്ച് നോക്കാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനെന്തായാലും വെച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you very much.